Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
60 സെന്റ് Commercial Land വാടകയ്ക്ക്. Warehouse, showroom അല്ലെങ്കിൽ മറ്റ് കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഈ വിശാലമായ പ്ലോട്ട് അനുയോജ്യമാണ്. 10 വർഷത്തെ ലോങ് ടേം ലീസിനാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മനോഹരമായ ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന പ്രതിമാസ വാടക 40,000 രൂപ മുതൽ 45,000 രൂപ വരെയാണ്. കൂടാതെ 3.5 മുതൽ 4 ലക്ഷം വരെ refundable deposit ആവശ്യമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികൾ ഉണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. കൊല്ലം ജില്ലയിലെ Kottarakkara Valakom എന്ന സ്ഥലത്ത് MC റോഡിൽ പെട്രോൾ പമ്പിന് സമീപമാണ് 60 സെന്റ് Commercial Land സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9895098172, 0554038589.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.